എന്റെ കുടുംബത്തിന്റെ തന്നെ സേവൃത് എന്ന് പറയുന്നത് റൊണാൾഡോ ഗുഡ് ഈവനിംഗ് തൃശൂരിൽ ചരിത്രപരമായ ഒരു തെരഞ്ഞെടുപ്പ് അതിന് വഴിതെളിച്ച പ്രാർത്ഥനകൾ അത് ലോക ഉണ്ടായിരുന്നു എല്ലാവർക്കും ഞാൻ ഇങ്ങനെ നന്ദി പറഞ്ഞു പോകുന്ന കാലഘട്ടമാണ് ഇനി നന്ദി നന്ദി നന്നെ ചെയ്തു തീർക്കേണ്ട കാലഘട്ടത്തിലേക്കാണ് കടന്നിരിക്കുന്നത് തൃശ്ശൂരിന് എംപിയുടെ പാർട്ടിസിപ്പേഷൻ ഇല്ലാതെ മാജിക് അല്ല ഫുട്ബോൾ മാജിക്കൽ മാജിക്കൽ മാജിക് ട്രെയിൻസിൽ നമ്മൾ വരുന്നു സഹർഷം സ്വാഗതം ചെയ്യുന്നു ഇനി അങ്ങോട്ട് എല്ലാ പിന്തുണയും ഈ ിന്റെ കൂടെ ഉണ്ടാവും അതൊരു വേൾഡ് ക്ലാസ് മാജിക്കായി പീരട്ടെ ഇതിന്റെ പരിണിത ഫലങ്ങളെല്ലാം തൃശൂരിന് കേരളത്തിൽ ആർക്ക് കിട്ടിയാലും സന്തോഷം മലയാളി എന്ന നമുക്ക് ഞാൻ അങ്ങനെ വിചാരിക്കും പക്ഷെ തൃശൂരിന് അത് ലഭിച്ചാൽ വലിയ ഐശ്വര്യങ്ങളുടെയൊക്കെ തുടക്കമായി സെപ്റ്റംബർ മാസം മുതൽ നമ്മൾ ഈ മാങ്കത്തിൽ ഹൃദയം തന്നെ നമ്മൾ വിനോദത്തിന്റെ പേരിൽ ഹൃദയം കൊണ്ട് തന്നെ പങ്കുചേരും എനിക്ക് ഞാൻ അങ്ങനെ ലോക ഫുട്ബോൾ എന്ന് പറയുന്നതിൻ്റെ പിന്നാലെ പോകുന്ന ആളല്ലേ ചോദിച്ചാൽ നമുക്ക് അപ്പം തന്നെ എന്റെ കുടുംബത്തിന്റെ തന്നെ ഫേവറിച്ച് എന്ന് പറയുന്നത് 자랑. 시작. 출발. 출발. 패들 체커, 칼본 체커. 알리야 지금. 선생님. 이거 뭐 이거입니다. 지금 우리 선생님들 조깅하는 게 이거 이거만 조깅해, 스포츠를 많이 조깅해, 몬테스를 많이 조깅해, 세네브를 많이 조깅해. 박사 선생님들 보시면 뭐. ഒരു രണ്ട് വരി ശ്രേഷ് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് അതിൽ ശ്രീഷെ നോട്ട് ഐ വിൻ ദ സോങ് ജസ്റ്റ് ലെറ്റ് എൻ ദി Gods and continue it as a full song. And okay. so, we have Weis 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 Weis